സംസ്ഥാനത്ത് ഓണത്തോട് ഉള്ള ആനുകൂല്യ വിതരണമാണ് ആരംഭിക്കാൻ പോകുന്നത് ഈ മാസം ലാസ്റ്റ്. എല്ലാവിധ സർക്കാർ അറിയിപ്പ് പറയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിമൂന്ന് ബുധനാഴ്ച. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലുള്ള സർക്കാർ അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ, കൂടാതെ തന്നെ kshemanidhi ബോർഡ് വഴിയുള്ള പെൻഷൻ കൈ പറ്റുന്നവർ എന്നിവർക്കുള്ള ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. ജൂലൈ മാസത്തെ പെൻഷൻ വിതരണം ഏകദേശം അവസാനിച്ചു, പൂർണ്ണമായി അവസാനിച്ചു. അതുകൊണ്ട് തന്നെ ആഗസ്റ്റ് മാസത്തിലെ പെൻഷൻ നടപടികൾ തുടങ്ങുകയാണ്. ഓഗസ്റ്റ് മാസ പെൻഷന് ഒപ്പം കുടിശ്ശികയ്ക്കൊപ്പം തന്നെ പുതിയ മാറ്റങ്ങൾ ഒക്കെ വരികയാണ്. പെൻഷൻ പട്ടികയിലും വിതരണ രീതിയിലൊക്കെ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ആ മാറ്റങ്ങളൊക്കെ കൂടിയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആരും ഫുള്ളായി വീഡിയോ കാണാതെ പോകരുത്. വർധനയിൽ പുതിയ വർധനവ് വരാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പൊ കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് എത്തിച്ചേരുന്നത്. ഇതെത്ര വർദ്ധിക്കും എന്ന് ഇതുവരെ കൺഫേം ആയിട്ടില്ലെങ്കിലും ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് വർദ്ധിച്ച് ആയിരത്തി എണ്ണൂറിലേക്ക് എഴുന്നൂറ്റി അമ്പതിലേക്കോ പെൻഷൻ തുക എത്തിയേക്കാം. ഓഗസ്റ്റ് മാസത്തിൽ ആയിര ആദ്യ ഗഡു എന്ന രീതിയിലായിരിക്കും മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുക. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ആദ്യം ഓണത്തിന് മുമ്പായി തന്നെ ഒരു ആയിരത്തി അറുന്നൂറും എത്തിച്ചേരും. അങ്ങനെയാണെങ്കിൽ ടോട്ടൽ കുടിശ്ശിക മൊത്തം തീർത്ത് വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ആളുകൾക്ക് ഒരുമിച്ച് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും എത്തിച്ചേരുന്നത്. എന്നാൽ ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള വ്യക്തികൾക്ക് അതിൻ്റെതായ രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും ബാങ്കിലേക്ക് എത്തിച്ചേരുക. ആദ്യം ഒരു ഗഡു, പിന്നെ ഒരു ഗഡു, അങ്ങനെയായിരിക്കും മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരുക. കുടിശ്ശിക ലഭിക്കാനുള്ള ആളുകളുടെ പരാതികൾ നിർത്താൻ വേണ്ടിയാണ് കുടിശ്ശിക അടക്കം പൂർണ്ണ അളവിൽ വിതരണം ചെയ്യുന്നത് ഓണത്തിന്. അത് കഴിഞ്ഞ് പെൻഷൻ വർധനവും കൊണ്ടുവരുന്നു. കാരണം രണ്ട് മാസത്തോടെ കഴിഞ്ഞ ഇലക്ഷനാണ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പാണ്. ഇതിൽ എൽ ഡി എഫ് സർക്കാരിന് തിരിച്ചടി കിട്ടാതിരിക്കാൻ ഇത് അത്യാവശ്യമാണ്. നിർമ്മാണ തൊഴിലാളി പെൻഷനുകളിൽ മാസങ്ങളായി കുടിശ്ശികയാണ്.
ഇതിൽ എത്രത്തോളം കുടിശ്ശിക തീർത്ത് സർക്കാരിന് വിതരണം ചെയ്യാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയും കൂടി ആലോചിച്ച് വരും ദിവസങ്ങളിൽ പ്രധാന അറിയിപ്പ് ഉണ്ടാകും. ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് പുറമെ കുടിശ്ശികയായിരിക്കുന്ന മൂവായിരത്തി ഇരുന്നൂറും ചേർത്ത് വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം ഇത് നടക്കാനാണ് സാധ്യത. ഇതിനു മുമ്പ് നമ്മുടെ ചാനലിലാണ് ഇത് ഏറ്റവും ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം ആണ്. പുതുക്കൽ നടപടി എന്ന് വെച്ചാൽ മസ്റ്ററിങ്, വാർഷിക മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് വാർഷിക ടൈം. അതിനുള്ളിൽ ചെയ്യുക. ചെയ്തവർക്ക് മാത്രമാണ് ഈ വമ്പൻ ആനുകൂല്യങ്ങൾ സർക്കാർ നൽകുള്ളൂ, കുടിശ്ശിക അടക്കം. ഇല്ലെങ്കിൽ എല്ലാ മാസം ഒന്നാം തീയതി തൊട്ട് ഇരുപതാം തീയതി വരെ പതിവ് പോലെ തന്നെ മസ്റ്ററിങ് ടൈമുണ്ട്. ആ മാസം കിട്ടില്ല, പിന്നത്തെ മാസം തൊട്ടാണ് പെൻഷൻ അനുവദിച്ച് കിട്ടുള്ളൂ. സ്ഥലത്ത് ഇല്ലാത്ത ആളുകൾക്ക് നിലവിൽ മാസ്റ്റർ മസ്റ്ററിങ് രീതി നീട്ടി നൽകും എന്ന് ഇതുവരെ അറിയിപ്പ് ഒന്നും വന്നിട്ടില്ല. വീടുകളിൽ കിടപ്പ് രോഗികൾക്ക് വീടുകളിലെത്തി ഇരുപത്തിനാലിന് ശേഷം സർക്കാർ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി, അക്ഷയ കേന്ദ്ര ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി മസ്റ്ററിങ് പൂർത്തിയാക്കുന്നതായിരിക്കും. അതിനു വേണ്ടിയിട്ട് അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങൾ ഫോൺ വിളിച്ച ആളുടെ പേരും വയസ്സും വീട്ടുപേരും എന്താണ് പ്രശ്നം എന്നൊക്കെ അറിയിക്കുക. അവർ വീട്ടിൽ വന്ന് ചെയ്യും. ഇതിന് അമ്പത് രൂപ നമുക്ക് വേതനമായിട്ട് കൊടുക്കേണ്ടി വരും. ആധാർ അഷ്ടര ബയോ മസ്റ്ററിംഗ് ആണ് ഗുണഭോക്താക്കൾക്ക് പൂർത്തിയാക്കുന്നത്. ഇതിനെക്കുറിച്ച് എല്ലാ സർക്കാർ മുന്നറിയിപ്പ് തന്നിട്ടുള്ളതാണ്. ആധാറായിട്ട് ലിങ്ക് ചെയ്ത് ഇത് ആയിട്ടില്ലെങ്കിൽ പിന്നെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഇതും ചെയ്തിട്ട് നിങ്ങൾ ഇടയ്ക്ക് സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. ആ സ്റ്റാറ്റസിൽ, ഓൺലൈനിൽ സ്റ്റാറ്റസിൽ നിങ്ങളുടെ പേരുണ്ടെങ്കിൽ നിങ്ങളുടെ മസ്റ്ററിങ് വിജയിച്ചു. ഇല്ലെങ്കിൽ മാത്രമാണ് ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരുള്ളൂ. ഓണക്കാലത്തോട് അനുബന്ധിച്ച് വിവിധ മേഖലകൾക്കുള്ള ആനുകൂല്യ വിതരണം സംസ്ഥാനത്തിന്റെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൊഴിലാളികൾക്കുള്ള, എന്ന് വെച്ചാൽ ദിവസവേതനം ചെയ്യുന്ന തൊഴിലാളികൾക്കുള്ള സർക്കാരിന്റെ ബോണസ് വിതരണം, മറ്റ് ആനുകൂല്യങ്ങൾ ഓണത്തിന് മുമ്പാകെ തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന കൈകളിൽ എത്തും. ഈ കാര്യം മന്ത്രി വി എൻ ശിവൻകുട്ടി ട്രേഡ് യൂണിയന്റെ യോഗത്തിലാണ് അറി അറിയിപ്പ് വന്നത്. ഈ വർഷത്തെ ബോണസ് സംബന്ധിച്ചുള്ള മാർഗനിർദ്ദേശം ഉടനെ പുറത്തിറക്കുമെന്ന് മന്ത്രി വി എം ശിവൻകുട്ടി അറിയിച്ചു. കയർ കശുവണ്ടി തൊഴിൽ വിഭാഗത്തിലെ ബോണസ് നിശ്ചയിക്കുന്നതായി അതാത് വ്യവസായ സമിതി വിളിച്ചു ചേർക്കണമെന്നായി മന്ത്രി അറിയിച്ചു. ഇതിനെപ്പറ്റി ലേബർ കമ്മീഷന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. കമ്മീഷന്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വരേണ്ട താമസം. ഇത് എത്രയും വേഗം വിളിച്ചു ചേർക്കാനാണ് മന്ത്രിസഭയുടെ തീരുമാനം. ഇനി ഒട്ടും വൈകിക്കാതെ തന്നെ ഈ വേതനങ്ങളൊക്കെ ബോണസൊക്കെ കൊടുത്തു തീർക്കാനാണ് പിണറായി സർക്കാരിന്റെ തീരുമാനം. കർശന നിർദ്ദേശമാണ് മുഖ്യമന്ത്രി ബാക്കി മന്ത്രിമാർക്ക് കൊടുത്തിരിക്കുന്നത്. ഇതിന് പുറമെ പൂട്ടിക്കിടക്കുന്ന കശുവണ്ടി ഫാക്ടറിയിലെ തൊഴിലാളികൾക്ക് രണ്ടായിരം രൂപ ഓണ സമ്മാനവും സഹായവും പത്ത് കിലോ ഓണത്തോടനുബന്ധിച്ച് കിട്ടുന്ന അരിയും സംബന്ധിക്കുന്ന ഫയലുകൾ ധനകാര്യ മന്ത്രിക്ക് കൈമാറി. പൂട്ടിക്കിടക്കുന്ന കമ്പനികളുടെ എസ്റ്റേറ്റിലെയും രണ്ടായിരം രൂപ തൊഴിലാളികൾക്ക് കൈമാറുന്നതിനെ പറ്റിയുള്ള ഫയലുകളും പരിഗണിക്കും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ്. Shyama pension വാങ്ങിക്കുന്ന വൃദ്ധജനങ്ങൾക്കും വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന വൃദ്ധജനങ്ങൾക്കും അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കും ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന എന്നെ പോലെ ഉള്ള ആളുകൾക്കും സന്തോഷ വാർത്തയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ മുന്നിൽ കണ്ടാണ് എൽ ഡി എഫ് സർക്കാർ കൂടുതൽ ആനുകൂല്യങ്ങൾ ഈ മാസം ഓണത്തിന് നൽകുന്നത്. മൂന്നാം പിണറായി സർക്കാർ മൂവായിരം രൂപയിലേക്ക് പെൻഷൻ എത്തിക്കുമെന്നാണ് അവിടുന്നും ഇവിടുന്നുമുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. എത്രത്തോളം ഇത് പാലിക്കും എന്നറിയില്ല. കാരണം രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് ഭരണത്തിൽ വന്ന ഒരു എൽ ഡി എഫ് സർക്കാരാണ് രണ്ടാം പിണറായി സർക്കാർ. പക്ഷേ അത് നൂറ് രൂപ പോലും വർദ്ധിപ്പിക്കാൻ ഇതുവരെ സാധിച്ചില്ല. പക്ഷെ ഇനി അങ്ങോട്ട് ഒരു നൂറ് രൂപ നൂറ്റമ്പത് രൂപ വർദ്ധിക്കാൻ സാധ്യത. കാരണം ഇലക്ഷനൊക്കെ അടുത്തിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഒരു പെൻഷൻ വർദ്ധിച്ചില്ലെങ്കിൽ അത് ഏറെ തിരിച്ചടിയാവും ഈ മന്ത്രിസഭയ്ക്ക്.
പിന്നെ ഒരു കാര്യം, ഓണം അടുത്തതോടുകൂടി ഓണ ചെലവ് പരിഹരിക്കാൻ സംസ്ഥാന സർക്കാർ. തലയ്ക്ക് മുകളിൽ ഓണച്ചെലവ് വന്നിരിക്കുമ്പോൾ വീണ്ടും കടമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചു. കേരളം കേരളത്തിന് കേരളം കേന്ദ്രത്തിനെ സമീപിച്ചു. പത്തൊമ്പത് കോടി രൂപ ഇതിന് ആവശ്യമായിട്ട് വരുമെന്നാണ് ധനമ ധനവകുപ്പ് കേന്ദ്രത്തിന് അറിയിച്ച് അറിയിച്ചിരിക്കുന്നത്. കേന്ദ്ര കേരള ധനകാര്യമന്ത്രി കേന്ദ്ര നിർമ്മ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനെ കൂടിക്കാഴ്ച നടത്തി. കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഉടനെ സംഭവിക്കും. പെൻഷൻ കുടിശ്ശിക, അതുപോലെ മുടങ്ങിക്കിടക്കുന്ന ശമ്പള കുടിശ്ശിക എന്നിവയൊക്കെ വേഗത്തിൽ നൽകാൻ കഴിയും. അപ്പോൾ ഇതുപോലത്തെ അറിവിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നന്ദി. വീണ്ടും.